ആ ബംഗാളികളാണെന്നാ തോന്നുന്നേ. ഹലോ ബായ്, ഗിഫ്റ്റ് കറോ ബായ്. ആ, എങ്ങനെ ഗിഫ്റ്റ് ചെയ്യാൻ എങ്ങനെയാ പറയുന്നേ? Hello bye, my account gift കറോ bye, gift കറോ. Hello bye, എങ്ങനെ ഇപ്പൊ പറഞ്ഞു മനസ്സിലാക്കുന്നേ?
ഏ ഇതെന്തുവാ, ഏതോ നൂബനൊക്കെ ഗിഫ്റ്റ് ചെയ്യാൻ പറയുന്നുണ്ടല്ലോ. എടാ നൂബേ, നിനക്ക് എന്തുവാടാ ഗിഫ്റ്റ് ചെയ്യണ്ടേ?
അയ്യോ ചേട്ടാ, നിങ്ങൾ മലയാളിയായിരുന്നോ? ശേ, എന്ത് ചെയ്യാനാ, ഞാൻ ഓർത്ത് ബംഗാളി ആയിരിക്കുമെന്ന്. ഞാൻ ബംഗാളി വരാൻ വേണ്ടിയിട്ടാ സോളോ ആയിട്ട് അങ്ങ് സ്റ്റാർട്ട് ചെയ്തേ. സോളോ ആയിട്ട് സ്റ്റാർട്ട് ചെയ്താ സാധാരണ എല്ലാവരും ബംഗാളിയാ വരുന്നേ.
ആഹാ അത് ശരി, നിനക്കെന്തുവാടാ മലയാളികളോട് ഇത്ര പുച്ഛം? ഏ എടാ സത്യം പറഞ്ഞു, നീ കേരളത്തിൽ താമസിക്കുന്ന ബംഗാളിയുടെ മോൻ വല്ലോ ആണോ?
അയ്യോ ചേട്ടാ, പുച്ഛമായിട്ടൊന്നുമില്ല. ഞാൻ പിന്നെ ബംഗാളിയുടെ മോനൊന്നും അല്ല, ഞാൻ മലയാളി തന്നെയാ ചേട്ടാ. പിന്നെ ബംഗാളി ആണെങ്കിൽ എനിക്ക് ഗിഫ്റ്റ് ഒക്കെ ചെയ്തു തരും, അതുകൊണ്ടാ പിന്നെ ബംഗാളി വരാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തേ. അങ്ങനല്ലേ നിങ്ങൾ വരുന്നേ? അയ്യോ ചേട്ടാ, ചേട്ടാ എനിമി ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ചേട്ടാ എനിമി ഉണ്ട്, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ഏ ചേട്ടൻ അവനെ കൊന്നോ ഇത്ര പെട്ടെന്ന്? ചേട്ടൻ പ്രോയാണോ ചേട്ടാ? ചേട്ടൻ കൊള്ളാലോ. ചേട്ടന്റെ കയ്യില് ഏ ഡാൻസ് കളിക്കുന്നോ? ഇത് കൊള്ളാലോ ചേട്ടാ.
എടാ അതൊക്കെ പോട്ടെ, നീ എന്തിനാടാ ഇങ്ങനെ ബംഗാളി വരാൻ വേണ്ടി ഇങ്ങനെ കളിക്കുന്നേ?
ചേട്ടാ അത് പിന്നെ മലയാളികൾ വന്നു കഴിഞ്ഞാ എന്നെ കളിയാക്കും ചേട്ടാ. അയ്യോ ചേട്ടാ, സോണ് വരുന്നു, സോണ് വരുന്നു, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, ഓടി തള്ളിക്കോ ചേട്ടാ. ചേട്ടാ ചേട്ടാ ഓടിക്കോ ഓടിക്കോ ചേട്ടാ. ഇതെന്തോ ചേട്ടാ, ചേട്ടാ ഇതെന്തോ ചേട്ടാ ലൈറ്റൊക്കെ കത്തിക്കൊണ്ട് പോകുന്നേ? ഇത് കൊള്ളാലോ ചേട്ടാ, ലൈറ്റൊക്കെ കത്തുന്നു. ഇത് കൊള്ളാലോ ചേട്ടാ, ലൈറ്റ് പച്ച കളറ് എന്തൊക്കെയാ ചേട്ടാ ചേട്ടനുള്ളേ? ഇത് കൊള്ളാലോ. ആ ചേട്ടാ, ഞാൻ പറഞ്ഞു വന്ന കാര്യമില്ലേ ചേട്ടാ, ഈ മലയാളികളോട് കളിച്ചു കഴിഞ്ഞാ എന്നെ എല്ലാരും ഇട്ടങ്ങ് കളിയാക്കും ചേട്ടാ. എന്ത് ചെയ്യാനാ, എല്ലാരും എന്നെ നൂബേന്നങ്ങ് വിളിച്ച് കളിയാക്കും ചേട്ടാ. പിന്നെ അവരാണെങ്കി ഒന്നും ഗിഫ്റ്റും ചെയ്തു തരത്തില്ല. പക്ഷെ ബംഗാളികൾ അങ്ങനെയല്ല ചേട്ടാ, എന്ത് പറഞ്ഞാലും ആ സ്പോട്ടിൽ ഗിഫ്റ്റ് ചെയ്ത് തരും. അങ്ങനെ അവന്മാര് അവന്മാര് സ്നേഹമുള്ളവരാ
ആഹാ അത് ശരി. എടാ മലയാളികൾക്ക് സ്നേഹമില്ലെന്ന് ആരാ നിന്നോട് പറഞ്ഞേ?
ചേട്ടാ. ഞാൻ എപ്പ കളിച്ചാലും എല്ലാരും എന്നെ കളിയാക്കും ചേട്ടാ, നൂബേന്നൊക്കെ വിളിച്ച്. എന്ത് ചെയ്യാനാ ചേട്ടാ, എല്ലാരും എന്തിനാ ചേട്ടാ എന്നെ ഇങ്ങനെ നൂബേന്ന് വിളിക്കുന്നേ? അതുകൊണ്ടൊക്കെയാ. പക്ഷെ ബംഗാളികളാണെ അങ്ങനെ നൂബേന്ന് വിളിക്കുമെങ്കിലും എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് ചെയ്ത് തരും ചേട്ടാ. ചേട്ടൻ എനിക്കൊരു റിച്ചിന്റെ ബോഡി ഒന്ന് ഗിഫ്റ്റ് ചെയ്ത് തരുമോ? സ്റ്റോറിലുണ്ട് ചേട്ടാ, ഒന്ന് ഗിഫ്റ്റ് ചെയ്ത് തരുമോ ചേട്ടാ? ചേട്ടനെ കൊണ്ട് പറ്റുമോ ഗിഫ്റ്റ് ചെയ്ത് തരാൻ? ഏതാണ്ട് നാനൂറോ അഞ്ഞൂറോ ഡയമണ്ട് എങ്ങാണ്ട് കൊടുത്താൽ മതി ചേട്ടാ. എൻ്റെ കയ്യിൽ അത്രയും പൈസയൊന്നും ഇല്ല, അതുകൊണ്ടാ ചേട്ടാ എനിക്ക് അങ്ങനെ ടോപ്പപ്പ് ചെയ്യാനായിട്ട് വീട്ടിൽ നിന്ന് എങ്ങനെയാ ചേട്ടാ ചോദിക്കുന്നത്? വീട്ടുകാരെന്തോ വിചാരിക്കും.
എടാ പോടാ അവിടുന്ന്, എൻ്റെ കയ്യിൽ എവിടുന്നാടാ പൈസ? എടാ പോടാ, എൻ്റെ കയ്യിലൊന്നും പൈസ ഒന്നുമില്ല, പോയേ നീ ഒന്ന്. എടാ നിന്നെ നൂബേന്നല്ല വിളിക്കണ്ട, കാട്ടി നൂബേന്നാ കേട്ടോ.
ആഹാ അത് ശരി, കൊള്ളാം ചേട്ടാ. ചേട്ടനും എന്നെ നൂബേന്നാ വിളിക്കുന്നല്ലേ? അല്ല ചേട്ടൻ എന്തിനാ ചേട്ടാ എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ഡാൻസ് ഒക്കെ കളിക്കുന്നേ? ഇമോട്ടോ ഏ ഇമോട്ടെന്നൊക്കെ അല്ലേ ഇതിന് പറയുന്നേ? ചേട്ടൻ എന്തിനാ ചേട്ടാ എൻ്റെ അടുത്ത് വന്ന് ഇമോട്ട് അടിക്കുന്നേ? പോ ചേട്ടാ, എൻ്റെ അടുത്തൊന്നും ഇമോട്ട് അടിക്കാൻ വരണ്ട, ഞാൻ പോവാ കേട്ടോ. ചേട്ടാ സോണ് വന്ന് എനിക്ക് കളിക്കണം. ചേട്ടൻ അവിടെ നിന്ന് ഇമോട്ട് അടിച്ചോണ്ടിരുന്നോ, ഞാൻ പോണ്. ചുമ്മാ എന്നെ വഴക്കും പറഞ്ഞു. ഈ സമയത്ത് വല്ല ബംഗാളികളുടെ കൂടെ കളിച്ചായിരുന്നെങ്കിൽ ഞാൻ നന്നായിട്ട് കളിച്ചേന്. ചുമ്മാ എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റും കിട്ടിയേന്. നല്ല ഇമോട്ടോ നല്ല ഡ്രസ്സോ? ചേട്ടാ സോണ് വരുന്നുണ്ട്, പെട്ടെന്ന് സോണി കേറ്. ശ്ശേ, അങ്ങ് പോയല്ലോ സോണ്. ചേട്ടാ സോണ് വന്നേട്ടാ. അയ്യോ സോണ് വന്നേ. അയ്യോ എനിക്ക് ഓടാൻ പറ്റുന്നില്ലേ. അയ്യോ അയ്യോ അയ്യോ, ഓടുവാണേ ഞാൻ, ഓടുവാ കേട്ടോ. ആ ചേട്ടാ ചേട്ടാ ചേട്ടാ, ആ സോണി കേറി അങ്ങനെ. ചേട്ടാ പെട്ടെന്ന് സോണി കേറിക്കോ. എന്റെ ലൈഫ്, അയ്യോ എന്റെ ലൈഫിന്റെ ആ സാധനങ്ങളൊക്കെ എന്ത് ചെയ്യും? അതൊക്കെ ഞാൻ കുറച്ച് കാണാത്ത രീതി കൊണ്ട് വെച്ചേക്കുവാണല്ലോ ദൈവമേ, എനിക്ക് കാണാനും പറ്റുന്നില്ല. ആ കുറച്ച് ലൈഫേ ഉള്ളു. പെട്ടെന്ന് ഓടി സോണി കയറിയത് കാര്യമായി കേട്ടോ. എൻ്റെ ലാണെങ്കിൽ കുറച്ച് ലൈഫേ ഉള്ളു ചേട്ടാ. അയ്യോ മെഡിക്കറ്റും ഇല്ലല്ലോ എൻ്റെ കയ്യില്. എന്തോ ചെയ്യും ഇനിയും ഞാനിനി എന്തോ ചെയ്യും ചേട്ടാ? അയ്യോ മെഡിക്കറ്റ് ഇല്ലാതെ എനിമിയൊക്കെ വന്നു കഴിഞ്ഞാ, അയ്യോ ദേ സോണ് വരുന്നു, ഓടി തള്ളട്ടെ ഓടി തള്ളട്ടെ ഓടി തള്ളട്ടെ. ചേട്ടാ പെട്ടെന്ന് വാ കേട്ടോ, ചേട്ടാ പെട്ടെന്ന് പെട്ടെന്ന് വാ പെട്ടെന്ന് വാ. അയ്യോ ഇവിടെ കണ്ട് എനിമിയൊക്കെ ഉണ്ട് കേട്ടോ, എനിമി ഉണ്ട് കേട്ടോ ഇവിടെ. അയ്യോ അയ്യോ അയ്യോ, ഓ അങ്ങ് ദൂരെ എനിമിയൊക്കെ നിക്കുന്നുണ്ടല്ലോ. എനിക്ക് പേടിയാവുന്നു ചേട്ടാ. എൻ്റെ ലാണെങ്കിൽ ഒരു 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 ഗണ്ണ് പോലും ഞാൻ എടുത്തില്ല. ഞാൻ എന്ത് മണ്ടനാ. അയ്യോ ദോ എനിമി, അവൻ എന്നെ കണ്ടു കാണുമോ? അയ്യോ അയ്യോ ചേട്ടാ, ചേട്ടൻ നോക്കായോ? അയ്യോ എനിക്ക് റിവൈവ് ചെയ്യാൻ പറ്റിയില്ല. അയ്യോ ചേട്ടൻ നോക്കായാലും ചത്തു പോവല്ലോ. അയ്യോ ചേട്ടാ സോറി ചേട്ടാ, സോറി ചേട്ടോ, റിവൈവ് ചെയ്യാൻ എനിക്ക് പറ്റിയില്ല. ചേട്ടാ പെട്ടെന്ന് സോണി കയറാൻ വയ്യായിരുന്നോ?
എടാ കാട്ടി നൂബേ, നീ കാരണമാ ഞാനിപ്പോ ചത്തുപോയ കേട്ടോ. നീ വന്ന് റിവൈവ് ചെയ്യാൻ നിനക്ക് പറ്റുമായിരുന്നല്ലോ. എങ്ങനെയെങ്കിലും എന്നെ പോയി റിവൈവ് ചെയ്തോ മര്യാദയ്ക്ക്. എടാ റിവൈവ് ചെയ്യടാ പോയി. നീ എന്തോ കാണിക്കുവാടാ? ഏ നീ എന്തോ കാണിക്കുവാ? ഇവിടെ എഴഞ്ഞു പോകുന്ന എന്തിനാ? ഇങ്ങനെ നടന്നൊക്കെ പോകുന്ന എന്തിനാ? എടാ പോയി റിവൈവ് ചെയ്യടാ എന്നെ പെട്ടെന്ന്.
അയ്യോ സോറി ചേട്ടാ. ചേട്ടാ ഞാൻ എങ്ങനെയാ ചേട്ടാ ചേട്ടനെ ഇനി റിവൈവ് ചെയ്യുന്നേ? ചേട്ടൻ ചത്തുപോയില്ലേ? അയ്യോ ഞാനും ചത്തുപോയി. ഷേ ഞാനും ചത്തുപോയല്ലോ. ഈ ക്ണാപ്പൻ ചെറുക്കൻ എന്തോനാ എന്നെ അടിച്ചത് ഇപ്പം? ഷേ ചത്തുപോയല്ലോ ഞാൻ.
എടാ നൂബേ, മര്യാദയ്ക്ക് പോകണ്ട കളിയാ. നീ ഒരുത്തൻ കാരണമാ കേട്ടോ ഇത് ഇതൊക്കെ സംഭവിച്ചേ.
ഈ വീഡിയോ കാണുന്ന എല്ലാവരും കഴിവതും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കതിലൂടെ ഒന്നും നഷ്ടപ്പെടാനില്ല, പക്ഷെ ഞങ്ങൾക്ക് അതൊരു വലിയ പ്രോത്സാഹനമായിരിക്കും.
ഹലോ ചേട്ടാ, ചേട്ടനോടൊരു അത്യാവശ്യ കാര്യം ചോദിക്കാൻ വേണ്ടിയാ ഞാൻ വന്നത്.
എടാ കാട്ടു നൂബേ, നീ പിന്നെയും വന്നോ? എടാ എന്തുവാടാ നിന്റെ ഇത്ര അത്യാവശ്യ കാര്യം?
ചേട്ടാ ചേട്ടനോട് ഞാൻ അവസാനമായിട്ട് ചോദിക്കുവാ, എനിക്ക് കുറച്ച് ഡയമണ്ടെങ്കിലും ഒന്ന് ടോപ്പപ്പ് ചെയ്ത് തരുവോ? അല്ലെങ്കിൽ വേണ്ട ചേട്ടാ, സ്റ്റോറിന്ന് എന്തെങ്കിലും ഒരു ചെറിയ സാധനമെങ്കിൽ ചെറിയ സാധനം അത് മതി ചേട്ടാ. എനിക്കൊന്ന് ഗിഫ്റ്റ് അയച്ചു തരുമോ ചേട്ടാ? എൻ്റെ അക്കൗണ്ടിൽ ഒന്നുമില്ല ചേട്ടാ, അതുകൊണ്ടാ ചേട്ടാ എനിക്കൊന്ന് ഗിഫ്റ്റ് അയച്ചു തരുമോ പ്ലീസ് ചേട്ടാ.
എടാ പോടാ അവിടുന്ന്. എൻ്റെ അടുത്ത് എവിടുന്നാടാ നിനക്ക് ടോപ്പപ്പ് ചെയ്ത് തരാൻ പൈസ? ഒന്ന് പോടാ. എനിക്കോ ഞാൻ അധികം ടോപ്പപ്പ് ചെയ്യാറില്ല, പിന്നെ നിനക്ക് നിനക്ക് എന്തുവാടാ? ഏ ഏ രാവിലെ ഇറങ്ങിക്കോളും കുറെ നൂബുകൾ. എടാ നിനക്ക് വേറെ ഒരു പണിയില്ലേ? എടാ നീ സ്വന്തം ക്യാഷിന് ടോപ്പപ്പ് ചെയ്യടാ, അല്ലാതെ മറ്റുള്ളവരോട് ചോദിക്കാതെ. എടാ നിനക്ക് നാണമുണ്ടോ? സ്വന്തമായിട്ട് നിന്റെ വീട്ടിൽ പൈസ ഇല്ലടാ? വീട്ടുകാരോട് പോയി ചോദിക്കടാ, അല്ലാതെ എന്നോടല്ലേ ചോദിക്കണ്ടേ. നിനക്ക് എന്താടാ വീട്ടിൽ പൈസ ഇല്ലേ? അവരോട് പോയി ചോദിക്കുക, അവരെ നിന്ന് വാങ്ങിക്കുക, അല്ലാതെ എന്നോട് ഇങ്ങനെ ചിരക്കാൻ നിൽക്കണ്ട കേട്ടോ.
ഓ, നിങ്ങളൊക്കെ വലിയ റിച്ച് ടീം ആയിക്കോട്ടെ ചേട്ടാ, നമുക്കൊന്നും പൈസ ഇല്ല ചേട്ടാ. നമ്മുടെ വീട്ടിൽ എവിടുന്നാ ചേട്ടാ പൈസയൊക്കെ? എന്ത് ചെയ്യാനാ, നമ്മുടെ വീട്ടിൽ ദാരിദ്ര്യം പട്ടിണിയൊക്കെയാ. അവരുടെ അടുത്ത് എങ്ങനെയാ പൈസ ചോദിക്കുന്നേ? അതും ഈ ഫ്രീ ഫയറിൽ ടോപ്പപ്പ് ചെയ്യാനായിട്ട്. ചേട്ടനൊക്കെ നിങ്ങളൊക്കെ റിച്ച് അല്ലേ? റിച്ച് അല്ലേ? ആ കുഴപ്പമൊന്നുമില്ല, നിങ്ങളൊക്കെ റിച്ച് ആയിക്കോട്ടെ. ആ ഞാനും ഒരു നാളെ റിച്ച് ആവും അല്ലേ? കണ്ടോ, പുതിയ അക്കൗണ്ടുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ തന്നെ വരും കേട്ടോ. കേട്ടോടാ, ഒരു നാൾ കേട്ടോ, കേക്കുന്നുണ്ടോ നീ? ഒരു നാൾ വന്നിരിക്കും.
Six months later.
എടാ നിനക്കെന്നെ മനസ്സിലായോടാ? എടാ എന്നെ മനസ്സിലായോ നിനക്ക്?
ഇല്ല ബ്രോ, മനസ്സിലായില്ലല്ലോ, ആരായിരുന്നു?
എടാ ഒരു ആറേഴ് മാസം മുന്നേ നീ എന്നെ കളിയാക്കിയില്ലോടാ? എടാ റാൻഡമായിട്ടൊരു ഫുൾ മാപ്പിൽ വന്ന് നീ എന്നെ കളിയാക്കിയത് ഓർമ്മയുണ്ടോ? എടാ ഞാൻ നിന്നോട് റിച്ചിന്റെ ബോർഡ് ഗിഫ്റ്റ് ചെയ്ത് തരുമോന്നൊക്കെ ചോദിച്ചത് ഓർമ്മയുണ്ടോടാ നിനക്ക്?
ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്, ബ്രോ ആയിരുന്നു അത്. എൻ്റെ മോനെ എന്തോ നല്ല അക്കൗണ്ടാ ബ്രോ ഇപ്പം ബ്രോയ്ക്ക്. അടിപൊളി അക്കൗണ്ടാണല്ലോ. വൈറ്റ് ഏഞ്ചലിക് പാൻറ്, പിന്നെ നല്ല ബോഡി, പിന്നെ സാമുറായി തല, എന്തോ അടിപൊളി അക്കൗണ്ടാ. കുറെ കളക്ഷനൊക്കെ ഉണ്ടെന്ന് തോന്നല്ലോ, എല്ലാം മാക്സ് ആണെന്ന് തോന്നല്ലോ ഗണ്ണൊക്കെ. അടിപൊളി അക്കൗണ്ടാണല്ലോ ബ്രോ. എങ്ങനെ സെറ്റാക്കി ബ്രോ ഇത്രയും നല്ല അക്കൗണ്ടൊക്കെ? എന്നെ ഒന്ന് ഫ്രണ്ടാക്കോ ബ്രോ, എന്നെ ഒന്ന് ഫ്രണ്ടാക്കോ ബ്രോ, പ്ലീസ് ബ്രോ, എന്നെ ഒന്ന് ഫ്രണ്ടാക്കോ.
എടാ നീ അന്ന് എന്നെ എന്തൊക്കെ കളിയാക്കിയടാ. അന്ന് ഞാൻ നിന്നോട് ഒരു വാക്ക് പറഞ്ഞിട്ടല്ലേ പോയത്, ഒരു നാൾ ഞാൻ നിന്റെ മുന്നിൽ വരുമെന്ന്. ഇപ്പൊ കണ്ടോടാ എന്റെ പവർ കണ്ടോ, എന്റെ അക്കൗണ്ട് നോക്കടാ, അടിപൊളി അക്കൗണ്ടാ. എനിക്കിപ്പൊ അടിപൊളിയായിട്ട് കളിക്കാനും അറിയാം കേട്ടോടാ നൂബേ. ഇപ്പൊ ആരാടാ NOOB? നീ തന്നെയാ NOOB. അല്ലാതെ വെറുതെ അന്ന് കളിയാക്കിയിരുന്നെങ്കിൽ ഞാൻ ഈ ഒരു പണി നിനക്ക് തരത്തില്ലായിരുന്നു. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു?
അയ്യോ ബ്രോ, സോറി ബ്രോ, ഇനി ഞാൻ ഒരാളെയും കളിയാക്കത്തില്ല. അന്ന് എൻ്റെ അറിവില്ലായ്മ കൊണ്ട് അങ്ങ് കളിയാക്കി പോയതാ. ഒന്ന് ഫ്രണ്ടാക്കോ ബ്രോ. ആ thanks bro, ഇനി ഒരിക്കലും ഞാൻ ആരെയും കളിയാക്കത്തില്ല ബ്രോ.
ആ അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം.